ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കഷ്ടങ്ങളുണ്ട് എന്ന് യേശു പറഞ്ഞു. യോഹന്നാൻ 16:33 പറയുന്നു, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവം നമുക്ക് നൽകുന്ന പ്രധാന സംരക്ഷണങ്ങളെ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, ദൂതന്മാരിൽ കൂടിയുള്ള സംരക്ഷണം. 91-ാം സങ്കീർത്തനം 10, 11 വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു, ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നമ്മുടെ ജീവിതയാത്രയിൽ നാം ഏകരല്ല. അരാം സൈന്യത്തിൽ നിന്നും എലീശയെ രക്ഷിക്കുവാൻ ദൂതന്മാരെ ദൈവം അഗ്നിരഥങ്ങളിൽ ഇറക്കിയതായി നാം വായിക്കുന്നു. അതുപോലെ ദൈവം നമുക്ക് ചുറ്റും ദൂതന്മാരെ അയക്കും. രണ്ട്, ദൈവം തൻ്റെ ചിറകുകൾ വിരിച്ച് നമ്മെ പരിപാലിക്കുന്നു. നാം അത്യുന്നതന്റെ മറവിലാണ് വസിക്കുന്നത്, സർവശക്തന്റെ നിഴലിൻ കീഴിലാണ് പാർക്കുന്നത്. 91-ാം സങ്കീർത്തനം 3-ാം വാക്യം പറയുന്നു, അവൻ നിന്നെ വേട്ടക്കാരന്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. അപായ സൂചനകൾ ലഭിക്കുമ്പോൾ തള്ളപ്പക്ഷി തൻ്റെ ചിറകിൻ കീഴെ തൻ്റെ കുഞ്ഞുങ്ങളെ കാക്കുന്നത് പോലെ ലോകത്തിലെ തിന്മകളിൽ നിന്നും ദൈവം നമ്മെ മറയ്ക്കും. മൂന്നാമത്, ദൈവം നമ്മെ വേലി കെട്ടി സംരക്ഷിക്കും. ദൈവം നമുക്ക് ചുറ്റും ഒരു വേലി കെട്ടിയിട്ടുണ്ട്. ദൈവം ഇയ്യോബിന് ചുറ്റും ഈ വേലി കെട്ടി. ദൈവം അനുവദിച്ചതുകൊണ്ട് മാത്രമാണ് ആ വേലി പൊളിക്കുവാൻ സാത്താന് കഴിഞ്ഞത്. ദൈവം നമുക്ക് ചുറ്റും, നമ്മുടെ കുടുംബത്തിന് ചുറ്റും, നമുക്കുള്ള സകലത്തിന് ചുറ്റും വേലി കെട്ടി നമ്മെ പരിപാലിക്കുന്നു. ആദാം, ഹൗവ എന്നിവർ ഈ വേലി പൊളിക്കുവാൻ സാത്താനെ അനുവദിച്ചു. തോട്ടം കാക്കേണം എന്ന ദൈവകൽപ്പനയെ ധിക്കരിച്ചു. നാം ദൈവത്തിൻ്റെ ഈ വേലിയെ പൊളിച്ച് കളയുവാൻ ആരെയും അനുവദിക്കരുത്. നാലാമത്, ദൈവം തീ മതിൽ കൊണ്ട് സംരക്ഷിക്കും. സഖറിയാ പ്രവചനം 2-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, എന്നാൽ ഞാൻ അതിനു ചുറ്റും തീ മതിലായിരിക്കും, ഞാൻ അതിൻ്റെ നടുവിൽ മഹത്വമായിരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. യെരുശലേം കോട്ടയില്ലാതെ തുറന്നു കിടന്നപ്പോൾ ബാബിലോന്യർ വന്ന് യെരുശലേം നിവാസികളെ പ്രവാസികളായി കൊണ്ടുപോയി. യഹോവ തീ മതിലായി നിന്ന് ജനത്തെ കാക്കും എന്ന് വാഗ്ദത്തം ചെയ്തു. ശത്രു എത്ര വലിയ ആയുധവും തൊടുത്തുവിടട്ടെ, ഒരു ആയുധവും നിനക്കെതിരെ ഫലിക്കുകയില്ല. കാരണം ദൈവം നമുക്ക് ചുറ്റും തീ മതിലായി നിൽക്കുന്നു. നിന്നെ തൊടുന്ന ശത്രുവിനെ ദൈവം തീയുടെ ശക്തിയാൽ ചാരമാക്കും. അഞ്ചാമത്, ദൈവം രക്തത്താൽ സംരക്ഷിക്കും. കർത്താവിൻ്റെ രക്തം നമ്മുടെ സകല പാപങ്ങളെയും പോക്കി നമ്മെ സംരക്ഷിക്കുന്നു. ആ രക്തം സകല ആപത്തിൽ നിന്നും നമ്മെ വിടുവിക്കുന്നു. സാത്താൻ നമുക്ക് നേരെ ആഞ്ഞടിക്കുമ്പോൾ, സാത്താൻ നമുക്കെതിരെ അവകാശവാദം നിരത്തുമ്പോൾ, ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായ യേശുവിൻ്റെ വിലയേറിയ രക്തം നമ്മെ സംരക്ഷിക്കുന്നു. ഇസ്രയേൽ ജനതയെ അവരുടെ വീടിൻ്റെ കട്ടളയിൽ ചാർത്തിയ ആടിൻ്റെ രക്തം കടിഞ്ഞൂൽ സംഹാരത്തിൽ നിന്നും രക്ഷിച്ചതുപോലെ കർത്താവ് കാൽവറിയിൽ ചൊരിഞ്ഞ രക്തം നമ്മെ പാപത്തിൽ നിന്നും സകല ആപത്തിൽ നിന്നും വിടുവിക്കുന്നു. ആറാമത്, ദൈവം നമ്മോടൊപ്പം ഇരുന്ന് നമ്മെ കാത്ത് പരിപാലിക്കുന്നു. യേശു ഇമ്മാനുവേലായി പിറന്നു. ഇമ്മാനുവേൽ എന്ന വാക്കിനർത്ഥം ദൈവം നമ്മോട് കൂടെ എന്നാണ്. ഓരോ ദിവസവും എല്ലാ സമയവും ദൈവം നമ്മോട് കൂടെ വസിക്കുന്നു. യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവം ആകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്നെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ആവർത്തന പുസ്തകം 31-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നു, യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെ ഇരിക്കും, നിന്നെ കൈ വിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. യേശു നമ്മോടൊപ്പമുണ്ട്. രാവിലെയും രാത്രിയിലും നാം അധ്വാനിക്കുമ്പോഴും അല്ലാത്തപ്പോഴും രോഗശയ്യയിലും എപ്പോഴും ദൈവം കൂടെയുണ്ട്. കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യർ ആക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. മത്തായി 28:20. നമുക്ക് ആ കൽപ്പനയെ അനുസരിക്കാം. ദൈവം നൽകുന്ന സംരക്ഷണ വലയത്തിൽ എപ്പോഴും ആയിരിക്കാം. ദൈവം ഒരു നാളും നമ്മെ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. 34-ാം സങ്കീർത്തനം 7-8 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു, യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ.